ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
നമ്മുടെ കേരള സംസ്ഥാനം പ്രഗത്ഭരായ പാർലമെന്റേറിയന്മാർക്ക് പേരുകേട്ട ഒരു സ്ഥലമാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ വലിയ തെറ്റില്ലാതെ പറയുന്ന മലയാളികൾ കുറവാണ്.
അത് ശരിയാ, അത് ശരിയാ.
പറയാൻ വന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ ഡബിൾ എ raheem എം പിയെ കുറിച്ചാണ്.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഈ ഡബിൾ എ raheem നേരത്തെ ഒരിക്കൽ വർക്കലയിൽ മത്സരിച്ചപ്പോൾ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റുപോയി.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
പക്ഷേ ഈ കേരള നിയമസഭയുടെ നഷ്ടം പാർലമെന്റിന്റെ ഭാഗ്യമായിട്ട് മാറി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അദ്ദേഹത്തെ പാർട്ടി ഡിവൈഎഫ്ഐയുടെ അഖില ലോക പ്രസിഡന്റാക്കിയതിന് പുറകെ രാജ്യസഭാ അംഗമായി കൂടി ആക്കി. രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ വോട്ടെടുപ്പില്ലാത്തതുകൊണ്ട് raheem തോറ്റില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അദ്ദേഹം രാജ്യസഭയിൽ ചെന്നു. ഈ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസംഗം അത് നിങ്ങളുടെ അറിവിലേക്കും അംഗീകാരത്തിലേക്കും വേണ്ടി ഇവിടെ ഞാൻ കേൾപ്പിക്കാം.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
Sir, once again I would like to remember this honor, this house and uh, all of us, our, our members, this house and uh, all of us, our, our members. India is a land of pluralism. India is the largest country of the world, uh, largest democratic country.
അടിപൊളി.
And also we have to pay and we have to uh, we we have to we have to pay and we have to uh, we we have to
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Of this house.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
So So I would like to again and again.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
Again and again.
ഡാൻസേഴ്സിന്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത്.
കേട്ടില്ല അദ്ദേഹത്തിന്റെ പ്രസംഗം? അദ്ദേഹത്തിന്റെ വചോവിലാസം കേട്ടില്ല? എന്തൊരു ഇംഗ്ലീഷാണ്! ശശി തരൂരിന് പറയാൻ പറ്റും ഇങ്ങനത്തെ English?
Thank you, thank you, thank you, thank you.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ആ പ്രസംഗം കേട്ട് India is a pluralistic country, our country you see it is sir ആ ആ ആ India is a largest country, India is a largest country, largest democratic country, secularist country, and it is not only but also but only not also.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
എന്തൊരു വാഗ്ധോരണിയാണ് ഇല്ലേ? അതിരപ്പള്ളി വെള്ളച്ചാട്ടം പോലെയാണ്, അല്ലെങ്കിൽ നിലമ്പൂർ അണക്കെട്ട്, നമ്മുടെ മലമ്പുഴ അണക്കെട്ട് തുറന്നു വിട്ട പോലെയുള്ള വചോധാരയാണ്.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.
ഒരു വല്ലം പൊന്നുപൂ കയ്യിലെ ചാടും.